കാരമുക്കിൽ തീപിടുത്തം, ക്ഷേത്ര വിറകുപുരയും സ്കൂട്ടറും കത്തിനശിച്ചു. വൻ ദുരന്തം ഒഴിവായി. മണലൂർ കാരമുക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപമുണ്ടായ തീപിടുത്തത്തിൽ ക്ഷേത്രത്തിന്റെ വിറകുപുരയും സമീപവാസിയുടെ സ്കൂട്ടറും പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്നലെ വൈകിട്ടാണ് സംഭവം നടന്നത്. പ്രദേശവാസികളിൽ ആശങ്ക സൃഷ്ടിച്ച തീപിടുത്തം വലിയ ദുരന്തമായി മാറാനായിരുന്നു സാധ്യത. സമീപവാസികൾ ഉടൻ വെള്ളം പമ്പ് ചെയ്ത് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിറകും സ്കൂട്ടറും പൂർണ്ണമായും കത്തിനശിച്ചു. ചേനമ്പള്ളി സ്വദേശിയായ മുരളിയുടെ ഭാര്യ ശാന്തിയുടെ സ്കൂട്ടറാണ് കത്തിനശിച്ചത്. പുല്ലിൽ പടർന്ന തീയാണ് ആദ്യം വിറകുപുരയിലേക്ക് വ്യാപിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. തീ ക്ഷേത്രത്തിലേക്ക് പടരാനുള്ള സാധ്യത ഉയർന്ന സാഹചര്യത്തിൽ നാട്ടുകാരുടെ സമയോചിത ഇടപെടലാണ് വൻ അപകടം ഒഴിവാക്കാൻ കാരണമായത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് നാട്ടികയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി കരുതൽ നടപടികൾ സ്വീകരിച്ചു. തീ പൂർണ്ണമായി നിയന്ത്രണത്തിലാക്കിയ ശേഷമാണ് സംഘം മടങ്ങിയത്. KVC news.